നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അൻവറിന്റെ ഭൂതകാലം എന്തുമാകട്ടെ, ഇപ്പോഴിതാ സമൂഹ മാധ്യമങ്ങൾ ഒന്നടങ്കം അൻവറിനെ അഭിനന്ദിക്കുന്നു. ഗർവ് കൊണ്ടും അധികാരം കൊണ്ടും കേരളം തന്റെ ഉള്ളം കൈയിലാണ് എന്ന് ധരിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനെ വട്ടം കറക്കുന്ന അൻവറിനെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ അഭിനന്ദിക്കുന്നത്. ആണൊരുത്തൻ ചൂണ്ടുവിരലുമായി നിന്നാൽ ഏതു കൊലകൊമ്പനും മുട്ടുകുത്തും എന്നതിന്റെ നേർസാക്ഷ്യമാണ് മലപ്പുറത്തുകാരനിലൂടെ നമ്മൾ കാണുന്നത്. മലപ്പുറത്ത് നിന്നുയരുന്ന ആ വെല്ലുവിളികൾ പിണറായി വിജയനെ വിറളി പിടിപ്പിക്കുന്നു. അൻവർ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പാർട്ടി തീർത്തും ഹാലിളകി നിൽക്കുന്ന അവസ്ഥ. എം വി ഗോവിന്ദനും സ്വരാജുമൊക്കെ കളത്തിലിറങ്ങി അൻവറിനെതിരെ പ്രതികരിച്ചു. അവരുടെ ശബ്ദത്തിന് ആർജവമില്ല. മുഖ്യമന്ത്രിയെ അപകീർത്തിപ്പെടുത്തുകയാണ് അൻവർ എന്ന ഒഴുക്കൻ ഭാഷയിലാണ് മിക്കവരുടെയും പ്രതികരണം. അൻവറിനെ അനുമോദിച്ചുകൊണ്ട് ഹരീഷ് പേരടി എഴുതിയ ഒരു ഫേസ്ബുക്ക് കുറിപ്പ്, അതിൽ തന്നെയുണ്ട് ഒരു സോഷ്യൽ മീഡിയ വികാരം. ഇടതുപക്ഷ തറവാട്ടിലെ അടുക്കളപ്പുറത്തിരുന്ന കാരണവരുടെ ആട്ടും തുപ്പും കേട്ട് ഇത്രയും കാലം എച്ചിൽ തിന്ന പോരായ്മ മാറ്റിവെച്ചാൽ അൻവർ എന്തായാലും മലപ്പുറത്തെ നല്ല ചൊണയുള്ള ചെക്കന. അത് മൂപ്പരിന്നലെ തെളിയിച്ച്. അല്ല, അതിങ്ങനെയാവൂ, സ്വാതന്ത്ര്യ സമര സേനാനിയായ ബാപ്പന്റെ മോനല്ലേ, അല്ലാണ്ട് ഇല്ലാത്ത കത്തിന്റെ കടാരന്റെ ഉള്ളുകൂടെ നടന്ന തള്ളല്ലല്ലോ. അവസാനം സത്യം പറയേണ്ടി വരല്ലോ. ഇങ്ങള് നല്ല മലപ്പുറം ഭാഷയിൽ കേരളത്തോട് രാജാവ് ഉടുത്തത് അയച്ചിട്ട് നടക്കാൻ പറയണ കേൾക്കുമ്പോൾ തന്നെ ഒരു രാഷ്ട്രീയ രോമാഞ്ചമുണ്ടായിന്. സ്വർണ്ണക്കച്ചവടത്തിൽ ഇക്മത്ത് എന്തായാലും അൻവർക്ക ഇങ്ങൾ മലപ്പുറത്തിന്റെ രാഷ്ട്രീയമാനം കാത്ത്. ഇടതുപക്ഷ പാരമ്പര്യ തറവാട്ടിലെ കൂലിപ്പണിക്ക് പോയ സ്വതന്ത്രനായ മനുഷ്യന്റെ മനുഷ്യാവകാശ സമരം, സ്വാതന്ത്ര്യ സമര സലാം. ഇടതുപക്ഷ പാരമ്പര്യ തറവാട്ടിൽ കൂലിപ്പണിക്ക് പോയൊരുത്തൻ ഇതാ നേർക്ക് നേർ നിൽക്കുന്നു, അതും തറവാട്ട് കാരണവരുടെ മുന്നിൽ. സംഗതി കൊള്ളാം. അൻവർ പറയുന്നു രാജാവ് നഗ്നനാണെന്ന്. ഉടുതുണി അഴിച്ച് ആഭ്യന്തരമൊഴിഞ്ഞ് മുഖ്യമന്ത്രിയോട് ഓടിപ്പോകാൻ കൽപ്പിക്കുന്നത് സാധാരണക്കാരുടെ ഭാഗത്ത് നിന്ന് P V Anwar എന്ന ജനകീയ പോരാളി. അവിടെയാണ് അൻവറിനെ ആളുകൾ അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടുന്നത്. ഇന്നലെ വരെ പിണറായി വിജയനൊപ്പം നടന്ന് പിന്നിൽ നിന്ന് മുന്നിൽ കയറി തിരിഞ്ഞ് കടാരയുമായി നിൽക്കുന്ന കാഴ്ച. അവിടെയാണ് pinarayivijayan അന്തിച്ച് അമ്മാനമാടി നിൽക്കുന്നത്. മുഖ്യമന്ത്രിയെ മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ മരുമകനെയും വലിച്ചു കീറി അങ്ങ് എ കെ ജി സെന്ററിന്റെ ഭിത്തിയിൽ ഒട്ടിച്ച് കൈകൊട്ടിച്ചിരിക്കുകയാണ് അൻവർ. ഒന്നല്ല ഒരായിരം ആരോപണങ്ങളാണ് മുഖ്യമന്ത്രിക്ക് നേരെ അൻവർ തൊടുത്തുവിട്ടത്. ഇതുവരെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവോ പ്രതിപക്ഷ നിരയിലെ ഏതെങ്കിലും എം എൽ എ പോലുമോ പറയാത്ത കൊടും ആരോപണങ്ങളാണ് പിണറായി വിജയന് നേർക്ക് കൈചൂണ്ടി P V Anwar തൊടുക്കുന്നത്. മാത്യു കുഴൽനാടൻ ഒരിക്കൽ നിയമസഭയിൽ വെച്ച് മകൾ വീണയ്ക്കെതിരെ ആരോപണമുയർത്തിയപ്പോൾ അന്ന് പൊട്ടിത്തെറിക്കുന്ന മുഖ്യമന്ത്രിയെ നമ്മൾ കണ്ടു. അന്ന് മുഖ്യമന്ത്രിക്കെതിരെ ശബ്ദമുയർത്താൻ പ്രതിപക്ഷ നിരയിലെ എം എൽ എമാർ പോലും ഭയന്നു.
അത്തരമൊരു മുഖ്യമന്ത്രിക്ക് നേരെയാണ്, അത്തരമൊരു പിണറായി വിജയന് നേർക്കാണ് ഇപ്പോൾ അൻവർ കൈ ചൂണ്ടുന്നത്. തന്നെ വില കുറച്ച് കണ്ടു pinarayivijayan എന്ന് പച്ചയ്ക്ക് തുറന്നടിക്കുന്നത്, ഉമ്മാക്കി കാട്ടി തന്നെ പേടിപ്പിക്കാൻ നോക്കേണ്ട എന്ന് മുഖത്തു നോക്കി ആഞ്ഞു പറയുന്നത്. തോമസ് ഐസക്കിനെ പോലെ ഒരു മുതിർന്ന നേതാവ് ഇന്ന് ഫേസ്ബുക്കിൽ കുറിച്ചിട്ടത് വായിക്കുമ്പോഴും അൻവറിനെ ഇത്തിരിയൊക്കെ അദ്ദേഹം പിന്തുണയ്ക്കുന്നു എന്ന് നമുക്ക് വ്യക്തമാകും. തോമസ് ഐസക് കുറിക്കുന്നത് ഇങ്ങനെയാണ്: ഇടതുപക്ഷ മുന്നണിയിൽ നിന്നും P V Anwar സ്വയം പ്രഖ്യാപിച്ച് പുറത്തേക്ക് പോയിരിക്കുകയാണ്. അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങളിൽ ചിലതൊക്കെ പരിശോധിക്കേണ്ടതാണെന്ന് പാർട്ടിക്കും സംസ്ഥാന സർക്കാരിനും ബോധ്യപ്പെട്ടിരുന്നു. അത് പാർട്ടി സെക്രട്ടറി തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. സർക്കാർ ചില നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ ഒരു സംശയം ബാക്കിയുണ്ടായിരുന്നു. ഏതെങ്കിലും നിഗൂഢ ശക്തികളുടെ പ്രേരണ അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾക്ക് പിന്നിലുണ്ടോ? ഇന്നലത്തെ അൻവറിന്റെ പത്രസമ്മേളനത്തോടെ അതിനുത്തരമായിട്ടുണ്ട്. പാർട്ടിയും മുന്നണിയും നന്നാകണമെന്ന ഉദ്ദേശമുള്ളവരുടെയല്ല, അവയെ തകർക്കണമെന്ന ഉദ്ദേശമുള്ളവരുടെ കരുവായിട്ടാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഭരണഘടനാ സ്ഥാപനങ്ങളെയും ഗവർണറെയും അഖിലേന്ത്യാ സർവീസുകളെയുമെല്ലാം തങ്ങളുടെ രാഷ്ട്രീയ വർഗീയ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നതിൽ ജാഗ്രത പുലർത്തുകയെന്നത് സി പി എമ്മിന്റെ രാഷ്ട്രീയ നിലപാടിന്റെ ഭാഗമാണ്. അതിനർത്ഥം ആരെങ്കിലും ഒരു ആക്ഷേപം ഉന്നയിച്ചു കഴിഞ്ഞാൽ അതിന്റെ അടിസ്ഥാനത്തിൽ ഉടൻ തന്നെ അച്ചടക്ക നടപടിയോ രാഷ്ട്രീയ എതിർ നിലപാടോ സ്വീകരിക്കുകയെന്നതല്ല. അൻവറിനെ ഭാഗികമായി ഉൾക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ തോമസ് ഐസക് ഫേസ്ബുക്കിൽ കുറിച്ചിട്ടിരിക്കുന്നത്. എന്നാൽ അൻവറിന്റെ ഭാഷയെ അദ്ദേഹം തള്ളിപ്പറയുന്നു. അൻവർ ഒരു കാര്യം മനസ്സിലാക്കുക, താങ്കൾ അവിടെ സി പി എം സ്വതന്ത്രനാകുന്നതിന് മുൻപ് നീണ്ടയൊരു ചരിത്രം കേരളത്തിലെ സി പി എമ്മിനുണ്ട്. ഈ പറയുന്ന ബി ജെ പിയോടും പോലീസിനോടും പോരാടി മരിച്ച നൂറുകണക്കിന് രക്തസാക്ഷികളുണ്ട് ഈ പാർട്ടിയിൽ. എന്തെല്ലാം പ്രതിസന്ധികൾ തരണം ചെയ്താണ് ഞങ്ങളിവിടെ എത്തി നിൽക്കുന്നതെന്ന് അൻവറിന് അറിയില്ലായിരിക്കാം. അതുകൊണ്ടാണ് ഇപ്പോൾ ശത്രുക്കളുമായി കൂടിച്ചേർന്ന് സി പി എമ്മിനെ തകർത്ത് കളയാമെന്ന വ്യാമോഹം താങ്കൾക്കുണ്ടായിട്ടുള്ളത്. അൻവറിന്റെ കണക്കുകൂട്ടലുകൾ എന്തു തന്നെയായാലും അത് തെറ്റുമെന്നുറപ്പാണ്. എത്ര വൃത്തികെട്ട ഭാഷയിലാണ് ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ അൻവർ നിങ്ങൾ സംസാരിച്ചത്. നിങ്ങൾ എതിർത്തു പറഞ്ഞ അതേ മാധ്യമ ഭാഷ നിങ്ങൾ ഏറ്റെടുത്തു. എത്ര വൃത്തികെട്ട രീതിയിലാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും പാർട്ടി സഖാക്കളെയും ശത്രുക്കൾക്ക് മുന്നിൽ കടിച്ചു കീറാൻ നിങ്ങൾ ഇട്ടുകൊടുത്തത്. ഇതൊക്കെയാണ് തോമസ് ഐസക്കിന്റെ പരിഭവം. ഐസക് ബുദ്ധിപൂർവം ഫേസ്ബുക്കിൽ കുറിപ്പിട്ടിരിക്കുന്നു. ഈ രക്തത്തിൽ തനിക്ക് പങ്കില്ല എന്ന് പി ജയരാജൻ തുറന്നടിക്കുന്നു ഫേസ്ബുക്കിലൂടെ. എന്നാൽ കോഴിക്കോടെ ഒരു മുതിർന്ന നേതാവിന്റെ മകനടക്കം അൻവർ ടീമിലുള്ള പലരും ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കരുക്കൾ നീക്കുകയല്ലേ? പി വി അൻവറിനെ വെല്ലുവിളിച്ചുകൊണ്ട് അൻവറിന്റെ വീടിന് മുന്നിൽ C P M branch committee ഒരു ഫ്ലെക്സ് ബോർഡ് വെച്ചു. വിരട്ടലും വിലപേശലും ഇങ്ങോട്ട് വേണ്ട എന്നാണ് സി പി എം അൻവറിനോട് പറഞ്ഞത്. എന്നാൽ അൻവർ അതിനെയും പരിഹസിച്ചു. സംഗതി കൊള്ളാം, ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് അല്ലേ? നിയമസഭയിൽ നടുപക്ഷത്തിരിക്കും എന്ന് മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചു പറഞ്ഞിരിക്കുകയാണ് P V Anwar. സമൂഹ മാധ്യമങ്ങളിൽ സമാനതകളില്ലാത്ത രീതിയിലാണ് ഇപ്പോൾ അൻവറിന് പിന്തുണയേറുന്നത്.
അൻവർ മലപ്പുറത്തെ ചുണയുള്ള ചെക്കനാണ് എന്ന് പലരും പച്ചയ്ക്ക് ഫേസ്ബുക്കിൽ കുറിക്കുന്നു. പിണറായിക്ക് ആള് തെറ്റിപ്പോയി, എനിക്ക് പേടിയില്ല എന്ന് പച്ചയ്ക്ക് പറയുന്ന അൻവറിനെ ഇനി എങ്ങനെ പാർട്ടി ഒതുക്കും? ഒരു എം എൽ എ വിചാരിച്ചാൽ ചിലതൊക്കെ നടക്കുമെന്ന് P V Anwar ഇലൂടെ കേരളം കണ്ടുവെന്നാണ് സമൂഹ മാധ്യമങ്ങളിലെ ചില കുറിപ്പുകൾ. അൻവർ ഹീറോയാണ് ഹീറോ. പിണറായി മാത്രമല്ല പാർട്ടി എന്ന് പാർട്ടി ഒരാളെ മാത്രം താങ്ങുമ്പോൾ ഓർക്കണമെന്നായിരുന്നു മറ്റു ചിലരുടെ കമന്റുകൾ. പിണറായി വിജയനെ കൊണ്ട് കേരളം പൊറുതിമുട്ടിയ അവസ്ഥയിൽ ആണൊരുത്തൻ മലപ്പുറത്ത് നിന്നിറങ്ങിയിട്ടുണ്ട് എന്ന് ചിലർ ഓർമ്മപ്പെടുത്തുന്നു. അവൻ കൊണ്ടേ പോകൂ. ഇന്ന് pinarayivijayan മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചതിന് തൊട്ടു പിന്നാലെ വീറോടെ ഉശിരോടെ മാധ്യമപ്രവർത്തകർക്ക് മുന്നിലെത്തിയ P V Anwar തെളിയിച്ചതും അതുതന്നെയാണ്. തന്നെ തോൽപ്പിക്കാനാവില്ല. അൻവറിക്ക ഇക്കയുടെ കൂടെ മലപ്പുറത്തെ പിള്ളേരുണ്ട് എന്ന് മറ്റു ചിലരുടെ സമൂഹ മാധ്യമ കുറിപ്പുകൾ. മലപ്പുറത്തെ പിള്ളേരെ തോൽപ്പിക്കാനാകില്ല മക്കളെ. തൻ്റെ കുടുംബത്തിനു വേണ്ടി വൃത്തികെട്ട ചെയ്തികൾ ചെയ്യാൻ വേണ്ടി ഒരു സമൂഹത്തെ ആർ എസ് എസിന് വലിച്ചെറിഞ്ഞു കൊടുത്ത ഒരു സി പി എം നേതാവ് പിണറായി വിജയൻ എന്ന് മറ്റു ചിലർ. പാർട്ടി പിളരില്ല സഖാക്കളെ എന്ന് മറ്റു ചിലർ. പാർട്ടി അങ്ങ് ഇല്ലാതാകും. അൻവർ സൂപ്പറായി തീയായി ഒടുവിൽ വലിച്ചു കീറി. ഇതിൽ പരം എന്ത് അപമാനമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് സംഭവിക്കാൻ? ഒരു കാലത്ത് കൊള്ളസംഘത്തിന്റെ ഭാഗമായി നിന്ന അൻവർ എച്ചിൽ നിന്നാണ് വളർന്നത് എന്ന പരിഹാസം കേട്ടുവെങ്കിലും ഇപ്പോഴിതാ ചെള്ളയിൽ എച്ചില് കയറിയ അൻവർ മുഖ്യമന്ത്രി pinarayivijayan എന്ന തറവാട്ടുകാരനവരെ മലർത്തിയടിക്കുന്നു. കൂരയുടെ സൈഡിൽ നിൽക്കാൻ ഇടം കൊടുത്തു. പിന്നീട് കിടക്കാനിടം കൊടുത്തപ്പോൾ കൂരയ്ക്കുള്ളിൽ അവൻ ഇടിച്ചു കയറി. കാരണവർക്കൊപ്പം അവൻ പൊറുതി തുടങ്ങി. ഒടുവിൽ കാരണവരെ തള്ളി പുറത്തേക്ക് അവനും വീഴുന്നു. അൻവർ ഒരു പ്രതീകമായി മാറുകയാണ് കേരളത്തിന്റെ സമൂഹ മാധ്യമങ്ങളിലും യുവാക്കളുടെ മനസ്സിലുമൊക്കെ. പുഴുക്കുത്തുകൾക്കെതിരെ ആഞ്ഞടിക്കുന്ന അൻവർ എന്ന ജനകീയ നേതാവിന്റെ പുതിയ മുഖമാണിപ്പോൾ കാണുന്നത്. അൻവർ പറയുന്നതും അതുതന്നെ. താൻ ബോഗികൾ മാത്രമുള്ള ഒരു ട്രെയിനാണ്. ഈ ട്രെയിൻ അങ്ങ് ഓടിത്തുടങ്ങി. ആർക്ക് വേണമെങ്കിലും തൻ്റെ ബോഗികളിൽ കയറാം. ഇനി ആരും കയറിയില്ലെങ്കിലും തനിക്കൊരു പുണ്ണാക്കുമില്ല. സത്യത്തിനും നീതിക്കും വേണ്ടി നിൽക്കും എന്ന അൻവറിന്റെ പ്രഖ്യാപനം. എന്നാൽ ഇതുവരെ സത്യവും നീതിയുമൊക്കെ എവിടെയായിരുന്നു എന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോഴും അൻവർ പച്ചയ്ക്ക് മറുപടി പറയും. തൻ്റെ കയ്യിലും കുറെ തെറ്റുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. താൻ ഇത് പലപ്പോഴും തുറന്നടിച്ചിട്ടുണ്ട്. കേരളം ഭരിക്കുന്നത് ഒരു കൊള്ളസംഘമാണ് എന്ന് തുറന്നടിക്കുന്നു അൻവർ എന്ന എം എൽ എ. ഒരു ജനപ്രതിനിധിക്ക് രാജാവ് നഗ്നനാണ് എന്ന് പറയാനുള്ള ആർജവം എവിടെ നിന്നാണ് കിട്ടുന്നത് എന്നതിനൊരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ നൽകുന്ന പിന്തുണയും ജനങ്ങൾ ഒപ്പമുണ്ട് എന്ന ബോധ്യവും. അവിടെ മാധ്യമങ്ങൾ അൻവറിനൊപ്പം നിൽക്കുമ്പോൾ ഏത് പിണറായി വിജയനും തലകുത്തനെ വീടും. അതാണ് നമ്മൾ മുന്നിൽ കാണുന്നതും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.